True ഇന്ത്യയിലേക്ക് സ്വാഗതം. ISRO SSLV D3 വിക്ഷേപണ വാഹനം ഉപയോഗിച്ചുകൊണ്ട് EOS-08 satellite വളരെ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ കേന്ദ്രം. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആയിരുന്നു രാജ്യം കാത്തിരുന്ന ഈ വിക്ഷേപണം നടത്തിയത്. ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണത്തിന് വേണ്ടി ഏറ്റവും അധികം പ്രയോജനകരമായിട്ടുള്ള EOS-08 സാറ്റലൈറ്റിൻ്റെ പ്രത്യേകതകൾ അനവധിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ കേരളം, വയനാട് ഇപ്പോൾ അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രളയം, ഉരുൾപൊട്ടൽ ദുരന്തങ്ങളൊക്കെ തന്നെ ഏറ്റവും വലിയ വേദനയായി നിൽക്കുന്ന സമയത്ത് തന്നെ പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്ത് ഇന്ത്യക്ക് ഏറ്റവും അധികം കരുത്ത് പകരുന്ന ഒന്ന് തന്നെയാണ് ഈ സാറ്റലൈറ്റ് എന്നുള്ളത്. 175.5 കിലോഗ്രാമാണ് EOS-08 കൃത്രിമ ഉപഗ്രഹത്തിന്റെ ഭാരം. ഭൂമിയിൽ നിന്നും 475 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് ഇതിനെ എത്തിച്ചത്. 420 വാട്ട്സ് ഊർജ്ജമാണ് സാറ്റലൈറ്റിൽ ഉണ്ടാകുന്നത്. ഇതിലൂടെ തന്നെ കൃത്യമായ രീതിയിൽ നമ്മുടെ ഭൂമിയിലുണ്ടാകുന്ന പല മാറ്റങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ കണ്ടെത്താനും അത് നേരെ മുന്നറിയിപ്പ് നൽകാനുമൊക്കെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നവീനമായ ആന്റിന, കാര്യക്ഷമത കൂടിയ സോളാർ സംവിധാനം, ചൂട് നിയന്ത്രിക്കാനുള്ള അതിനൂതന സംവിധാനം, അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ ഈ ഉപഗ്രഹത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സോളാർ സെല്ലും നാനോ സ്റ്റാർ സെൻസറും ഉൾപ്പെടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഒട്ടനവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഈ സാറ്റലൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം. EOIR, അതായത് electro optical infrared, global navigation satellite system reflectometry എന്ന GNSSR, SIG UV dosimeter എന്നീ സാങ്കേതിക വിദ്യകളാണ് ഈ സാറ്റലൈറ്റിൽ അടങ്ങിയിരിക്കുന്നത്. പകലും രാത്രിയും ഒരുപോലെ തന്നെ ഉപഗ്രഹ ചിത്രങ്ങൾ എടുക്കാൻ ഈ സാറ്റലൈറ്റിന് സാധിക്കും. അതിനാണ് EOIR ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ mid wave infrared, long wave ഇൻഫ്രാറെഡും ഒക്കെ തന്നെ അടങ്ങിയിരിക്കുന്നുണ്ട്. ദുരന്ത നിരീക്ഷണം തുടങ്ങി അഗ്നിപർവ്വതങ്ങളുടെ നിരീക്ഷണം വരെ EOS-08 satellite കൊണ്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കടലിൻ്റെ ഉപരിതലത്തിലെ കാറ്റിൻ്റെ നിരീക്ഷണം, മണ്ണിൻ്റെ ഈർപ്പത്തിൻ്റെ അവലോകനം, പ്രളയസാധ്യത ഇതൊക്കെ തന്നെ നേരിട്ടറിയാനായി ഇതിലൂടെ സാധിക്കും. അതിന് നവീനമായ റിമോട്ട് സെൻസിംഗ് ടെക്നോളജി കൂടിയാണ് ഇതിൻ്റെ പേലോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗഗൻയാൻ ദൗത്യത്തിൻ്റെ കൂടി ഭാഗമായി അൾട്രാവയലറ്റ് രശ്മികളെ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് SIC UV dosimeter ഉപഗ്രഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണ് ഗഗൻയാൻ കൂടി. പ്രധാനമായും ഭൗമ നിരീക്ഷണമെന്ന ലക്ഷ്യം തന്നെയാണ് ഈ സാറ്റലൈറ്റിലൂടെ ISRO വിഭാവനം ചെയ്തിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും പഠിക്കാൻ ഇതിൽ നിന്നുള്ള വിവരങ്ങൾ വളരെ സഹായകരമാകും, ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്യും. ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള EOS-08 മൈക്രോസാറ്റിന് നിലവിൽ ഒരു വർഷത്തെ ദൗത്യ കാലാവധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ SSLV D3 വിക്ഷേപണ വാഹനത്തിൽ SR-0 എന്ന ഡെമോസാറ്റിനെയും ISRO ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. SSLV എന്ന ഇസ്രോയുടെ ഏറ്റവും ചെറിയ വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തെ പരീക്ഷണമാണ് വിജയകരമായി തന്നെ ഇങ്ങനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.